ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വൃക്ഷപരിചയത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലം വരെ വളരെ സാധാരണമായിട്ട് കണ്ടുകൊണ്ടിരുന്നൊരു മരത്തെക്കുറിച്ചുള്ള വിശേഷമാണ്. ഒരുപാട് ഔഷധ മൂല്യമുള്ളതും എന്നാൽ വിഷക്കായി ഉണ്ടാവുന്ന മരം എന്നുള്ള ചീത്തപ്പേര് സമ്പാദിച്ചതുമായിട്ടുള്ള വൃക്ഷം. എന്നാലും നമുക്ക് മരത്തിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഓക്കെ, അതുവരെ വേറെ എങ്ങും പോയേക്കെല്ലാവരും സ്റ്റേ ട്യൂൺഡ്. നമ്മൾ അവസാനം ആ മരത്തിൻ്റെ, നമ്മൾ പ്രതീക്ഷിച്ച മരത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള മരം. ഈ വിഷ്വൽസൊക്കെ കാണുമ്പോൾ, ഇതിൻ്റെ വിഷ്വൽസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം മുതിർന്നവർക്ക് ഇത് ഏത് വൃക്ഷമാണെന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഒരുപക്ഷെ മുതിർന്ന ആളുകൾക്കെങ്കിലും വിഷലിപ്തമായിട്ടുള്ളൊരു ക്യാരക്ടർ ഉള്ളതുകൊണ്ട് വിഷദ്രുമ എന്ന സംസ്കൃതത്തിൽ അല്ലെങ്കിൽ വിഷമുഷ്ടി എന്ന സംസ്കൃതത്തിലൊക്കെ അറിയപ്പെടുന്നൊരു വൃക്ഷമാണിത്. ഇതിൻ്റെ മലയാളത്തിലുള്ള നമ്മുടെ നാടൻ ഭാഷയിലുള്ള പേര് കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളറിയും, കാഞ്ഞിരമാണിത്. ഇതുപോലെ സാധാരണ ഇതിൻ്റെ വളർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളഞ്ഞു പിരിഞ്ഞിട്ടുള്ള നല്ലൊരു തായ്തടി ഉണ്ടാവില്ല. കൊമ്പുകളാണെങ്കിൽ അതിലേറെ വളഞ്ഞിട്ടായിരിക്കും. പെരുമ്പാവൂര് പുത്തൻകുരിശ് റോഡരികിലാണ് ഈ ഒരു വൃക്ഷം ഉള്ളത്. ഏതാണ്ട് 10 കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഇതിനടുത്തേക്ക് എത്തിയിട്ടുള്ളത്.
ആയുർവേദത്തിലും അലോപ്പതിയിലും ഹോമിയോപ്പതിയിലുമൊക്കെ തന്നെ ധാരാളമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒട്ടേറെ ഔഷധ ഗുണമുള്ള വൃക്ഷമാണ് കാഞ്ഞിരം. ലൊഗാനിയേസി എന്ന സസ്യകുടുംബത്തിൽപ്പെട്ട കാഞ്ഞിരത്തിൻ്റെ ശാസ്ത്രീയ നാമം strychnos nux vomica എന്നാണ്. 17 മുതൽ 20 മീറ്റർ വരെയൊക്കെ ഉയരത്തിൽ വളരുന്ന കാഞ്ഞിരത്തിന് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് വളഞ്ഞ് വളഞ്ഞിട്ടുള്ള ശാഖകളാണ്. അതിൻ്റെ തൊലി നിങ്ങൾക്ക് ഈ വിഷ്വലിൽ കാണാം. വളരെ നേർത്ത, അതായത് തിക്നെസ് കുറഞ്ഞിട്ടുള്ളൊരു തൊലിയാണ് കാഞ്ഞിരമരത്തിന് സാധാരണയായിട്ട് ഉണ്ടാവുക. കണ്ടില്ലേ, ഇടയ്ക്കൊക്കെ പൊളിഞ്ഞടർന്ന കണക്കുള്ള ക്യാരക്ടറാണ് അതിൽ നമുക്ക് കാണാൻ കഴിയുക. പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടുന്നൊരു കാര്യം, കാഞ്ഞിരത്തിൻ്റെ കുരുവിലടങ്ങിയിട്ടുള്ള സ്ട്രിക്നൈൻ എന്ന ആൽക്കലോയിഡാണ് അതിനെ കയ്പ് രസമുള്ളതും വിഷമയവുമൊക്കെ ആക്കുന്നത്. കാഞ്ഞിരക്കുരുവിന് ഈ സ്വഭാവമുള്ളത് കൊണ്ടാണ് കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ എന്നുള്ള പഴഞ്ചൊല്ല് ഉണ്ടാകാനായിട്ടുള്ള ഒരു കാരണം. കാഞ്ഞിരക്കുരുവിലുള്ള വിഷസ്വഭാവം കുറയ്ക്കാനായിട്ട് ഗോമൂത്രം, പാല് എന്നിവയിൽ ശുദ്ധി ചെയ്തിട്ട് നെയ്യ് ചേർത്ത് ഉപയോഗിക്കുന്ന രീതിയാണ് ആയുർവേദത്തിൽ അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, കാഞ്ഞിരക്കുരു നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നത് മണിമരുതിൻ്റെ കായാണെന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ളൊരു വലിപ്പമാണ് ചെറിയ കായകൾ. കൂടാതെ വലിയ കായകളുമുണ്ട്, വലിയൊരു ബോളിൻ്റെ വലിപ്പത്തിലുള്ള കായകളുമുണ്ട്. നമുക്കെന്തായാലും ഒന്ന് മുറിച്ച് നോക്കാം. ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണ്. കണ്ടില്ലേ, അതിനെ കട്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ഭാഗമാണ് നമുക്ക് കാണാനാവുക. ഒരു പൾപ്പ് പോലുള്ളൊരു സംഗതി. നമുക്കത് കുത്തി പുറത്തേക്ക് എടുത്ത് നോക്കാം. കാണുമ്പോഴുള്ള കൗതുകം കൊണ്ട് ഇത്തരം വിഷമയമായിട്ടുള്ള വസ്തുക്കൾ, ഇത്തരം വിഷമമായിട്ടുള്ള കായകൾ കുട്ടികളൊക്കെ ഭക്ഷിക്കാനിടയുണ്ട്. അതൊന്നും ചെയ്യരുത് എന്നുള്ളത് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
കാഞ്ഞിരത്തിൻ്റെ മരപ്പണിയിലെ ഉപയോഗ സാധ്യത പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്കറിയുന്ന ഉപയോഗ സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയുർവേദ റിസോർട്ടുകളിലൊക്കെ ഈ എണ്ണത്തോണി ഉണ്ടാക്കാനായിട്ട് കാഞ്ഞിരമരത്തിന്റെ തടി ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ വാതരോഗികൾക്കായിട്ടുള്ള കട്ടിലുകൾ, അതായത് കട്ടിലുകൾ മുഴുവനായിട്ടും കാഞ്ഞിരം കൊണ്ട് അല്ലെങ്കിൽ തന്നെയും കട്ടിലിൽ കാഞ്ഞിരത്തിന്റെ പലക അടിച്ച് അതിൽ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാതരോഗികൾക്ക് ഏറ്റവും നല്ലൊരു ആശ്വാസം കിട്ടുന്നൊരു തരത്തിലുള്ളൊരു റിലീഫ് കിട്ടുന്നതായിട്ട് പറയുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ളൊരു ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്ന തരത്തിലുള്ളൊരു ഉപയോഗമായിട്ട് പറയാനുള്ളത്. എടുത്തു പറയാവുന്ന അടുത്ത ഉപയോഗം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചു കാലം മുന്നേ വരെയൊക്കെ, ഈ ഒരു 10-20 വർഷം മുന്നേ വരെയുള്ള കാലഘട്ടങ്ങളിൽ ഓടുമേച്ചിലുള്ള കെട്ടിടങ്ങൾ ധാരാളമായിട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ കെട്ടിടങ്ങളുടെയൊക്കെ ഉത്തരം കഴുക്കൂല് എന്നീ സംഗതികളൊക്കെ ഉണ്ടാക്കാനായിട്ട് കാഞ്ഞിര മരത്തടികൾ നന്നായിട്ട് ഉപയോഗിച്ചിരുന്നു. അത് ഉപയോഗിക്കുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ അന്ന് നാട്ടുപ്രദേശങ്ങളിലൊക്കെ ഒരുപാട് കുളങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു കാലമാണ്. കുളത്തിലിട്ട് കാഞ്ഞിരത്തടി വാട്ടർ സീസണിന് വിധേയമാക്കിയിട്ട് അങ്ങനെ കിട്ടുന്ന ഉരുപ്പടികൾ കൊണ്ട് പണിയുന്ന രീതിയായിരുന്നു ആ കാലത്തൊക്കെ പ്രചാരത്തിലിരുന്നത്. വളരെ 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 കാലം അത് നിലനിന്നും പോന്നിരുന്നുള്ളത് ഒരു പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടുന്നൊരു സംഗതി തന്നെയാണ്.
കാഞ്ഞിരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി സ്ഥലപ്പേരുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഞങ്ങളുടെ പെരുമ്പാവൂരുള്ള കാഞ്ഞിരക്കാട് ഉൾപ്പെടെ കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരവിള, കാഞ്ഞിരപ്പുഴ തുടങ്ങി അങ്ങനെ നിരവധി പേരുകൾ. നിങ്ങളുടെ നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പേരുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തു കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് കാഞ്ഞിരമരത്തിന്റെ വിശേഷങ്ങളായിട്ട് പറയാനുള്ളത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അത് വ്യക്തമായിട്ട് എഴുതിക്കൊള്ളുക. പിന്നെ മാത്രമല്ല, ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും അർഹിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള വളരെ വളരെ വൈവിധ്യമുള്ള വൃക്ഷ വൈവിധ്യ സമ്പത്തുണ്ട്. ആ ഒരു സമ്പത്തിനെ കുറിച്ച് അറിവുള്ള തലമുറ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറയ്ക്ക് ഇതിൽ എന്തുമാത്രം താല്പര്യമുണ്ടെന്നതിനെ കുറിച്ചിട്ട് എനിക്ക് വളരെയധികം സംശയമുണ്ട്. അപ്പം എന്നാൽ നമ്മുടെ ഈ അറിവുകൾ നശിച്ചു പോകാനും പാടില്ല. അപ്പോൾ എന്ത് വേണം? ഇതിൽ തീർച്ചയായിട്ടും ഇത്തരം വീഡിയോകൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ചെന്നാൽ മാത്രമേ നമ്മുടെ ഇത്തരം വൈവിധ്യപൂർണ്ണമായിട്ടുള്ള അറിവുകളെ കുറിച്ചുള്ള ആ ഒരു സമ്പന്നതയുണ്ടല്ലോ അത് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് പറ്റുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും സബ് ചെയ്യുന്നതായിരുന്നു പരിഗണിക്കുക. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വിഷയങ്ങൾ ചെല്ലാനായിട്ടത് ഇടയാകും. അപ്പോൾ ഓക്കെ, പുതിയൊരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.